Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ചെറിയ ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാനപ്പോൾ കോളേജിൽ നിന്ന് നേരെ ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. ആ സമയം മുതൽ എടുത്തു തുടങ്ങിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാൻ ആദ്യം തന്നെ പോയി ഒന്ന് ഫ്രഷായിട്ട് വന്നിട്ടാണ് പിന്നെ മോനെ എടുക്കുന്നത്. കാരണം അവന് ഫീഡ് ചെയ്യുന്നതൊക്കെയാണ്. അപ്പോൾ അതെന്തായാലും നമ്മൾ ഫ്രഷായിട്ട് വന്നിട്ട് ചെയ്യുന്നതല്ലേ നല്ലതെന്ന് വിചാരിക്കും. അതുകൊണ്ട് എന്നും തന്നെ വൈകുന്നേരം വന്നാൽ എന്നെ കാണുമ്പോഴേ അവൻ കരയും എൻ്റെ കയ്യിൽ വരാൻ. പക്ഷെ പെട്ടെന്ന് തന്നെ ഞാൻ പോയി ഒന്ന് ഫ്രഷായിട്ടാണ് അവനെ എടുക്കാറ്. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ പാരച്യൂട്ടിൻ്റെ ആയുർവേദിക് ഓയിലാണ് കേട്ടോ. ഇതിനെപ്പറ്റി അങ്ങനെ ഒരുപാട് റിവ്യൂ പറയാൻ അത്ര നാളായിട്ടില്ല, ഒരു ഒന്നൊന്നര രണ്ട് മാസം അടുക്കുന്നു. പിന്നെ എനിക്കങ്ങനെ റിവ്യൂ പറയാൻ മാത്രം വലിയ വ്യത്യാസങ്ങളൊന്നും ഇപ്പോഴേ തോന്നി തുടങ്ങിയിട്ടില്ല. എല്ലാവരും പറയുന്നത് ഒരു മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റുന്നതെന്നാണ്. എന്തായാലും ഇതിൻ്റെ സ്മെല്ല് നല്ലതാണ് കേട്ടോ. എനിക്കിതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുടി കൊഴിച്ചിലും മുമ്പത്തേക്കാളും കുറവുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ എനിക്ക് നല്ലോണം മുടി കൊഴിച്ചിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത്രയും ഇല്ല. അപ്പോൾ അങ്ങനെ ദേ എണ്ണയൊക്കെ വെച്ചിട്ട്, സാധാരണ ഞാൻ എണ്ണ വെച്ചിട്ടൊരു അരമുക്കാൽ മണിക്കൂറൊക്കെ നിൽക്കാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ വന്നപ്പോഴേ എണ്ണ വെച്ചുകൊണ്ട്, അതായത് വാവയുടെ അടുത്ത് പോകേണ്ടത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ തന്നെ കുളിക്കും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ബെഡൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടു. ഇന്ന് രാവിലെ ഞാൻ പോയപ്പോഴത്തേക്കും ബെഡ് റെഡിയാക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. പിന്നെ മോനും ഇതിന് ഇവിടെ ബെഡിൽ കിടന്ന് കളിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈകുന്നേരം വന്നപ്പം ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി. ഇനിയിപ്പോൾ ഈ ഒരു സമയത്തേക്ക് കുറച്ചൊരു ഇരുപത് മിനിറ്റ് ഇരിക്കണമല്ലോ. അപ്പോൾ അതിന് അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ തുണി മടക്കുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യും. അപ്പോൾ ആ കൂടെ ഇതൂടെ അങ്ങോട്ട് നടന്നോളും. പിന്നെ ദേ ഇനിയിപ്പം ഒന്ന് ഫ്രഷ് ആവാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ കോളേജിൽ വെച്ച് ഇടയ്ക്കൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, അവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ. അപ്പം ഞാൻ മോന് വേണ്ടിയിട്ട് ഒരു ഇങ്ങനെ ഈ ആനിമൽസിൻ്റെ ഒക്കെ ഫിഗേഴ്സ് വരുന്ന ഒരു ബുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആക്ച്വലി കുറേ നാളായി ഇത് നോക്കാൻ തുടങ്ങിയിട്ട്, ഓൺലൈനിലൊന്നും നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ ഓൺലൈനിലൊക്കെ ഉള്ള ബുക്സ് എന്ന് പറയുന്നത് നമ്മളൊരു L K G U K G ഒക്കെ ആവുന്ന സമയത്ത് കുട്ടികളെ പഠിപ്പിക്കില്ലേ, അങ്ങനത്തെ ബുക്കായിരുന്നു. ഇത് എവിടെയും കണ്ടില്ല കേട്ടോ. പിന്നെ ആ ഒരു ബുക്ക് സ്റ്റോളിൽ പോയപ്പോഴത്തേക്കും ഇത് കിട്ടി. ഇതിൻ്റെ കുറേ ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ ബേർഡ്സിൻ്റെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ആനിമൽസിൻ്റെ ആണ് വാങ്ങിച്ചത്. എന്നിട്ട് ഇവനെ ഒന്ന് വെറുതെ ഇങ്ങനെ കാണിച്ച് ഓരോന്നിൻ്റെയും പേര് പറഞ്ഞു കൊടുക്കാം. പിന്നെ ഇത് നല്ല കട്ടിയുള്ള, ഇത് ശരിക്കും പറഞ്ഞാൽ പേപ്പറല്ല കേട്ടോ, നല്ല കട്ടിയുള്ള ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. എന്തായാലും അങ്ങനെ പോവൊന്നുമില്ല. ഇപ്പോൾ കുട്ടികളാകുമ്പോൾ എപ്പോഴും അതെടുത്ത് എടുത്തും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ പോകാനുള്ളൊരു സാധ്യതയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ബുക്കായിട്ട് പേപ്പറൊക്കെ പോലെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കുറേ നാളായിട്ട് ഇതിങ്ങനൊരു സംഭവം ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ കുറേ ആയിട്ട് നമ്മൾ നോക്കിയിട്ട് അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ദേ കട്ടൻ ചായയൊക്കെ കുടിക്കുവാണ്. ചായ അമ്മ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രഷായിട്ട് ചെന്ന് കുടിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ആൾ എൻ്റെ ടിഫിനൊക്കെ കൊണ്ടുപോകുന്ന, അതായത് ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കൊണ്ടുപോകുന്ന ഒരു ബാഗാണിത്. അപ്പോൾ അതും എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ അമ്മയും അവനും കൂടെ കുറേ നേരം ഈ ഒരു ബുക്കിലുള്ള ആനിമൽസിനെയൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കിട്ടുമ്പോഴത്തേക്കും ഭയങ്കര ഒരു എന്താണെന്നറിയാനുള്ള ഭയങ്കര ഒരു ആകാംക്ഷയാണല്ലോ കുട്ടികൾക്ക്. ഇവന് ഓൾമോസ്റ്റ് എല്ലാ കളിപ്പാട്ടങ്ങളുടെയും കേസിൽ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ എപ്പോഴും എവിടെ വെളിയിൽ പോയാലും ഇവനൊരു ഒരു കുഞ്ഞു കാറെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരും. ഞങ്ങളെല്ലാവരും അതിന് ഏട്ടനെ എപ്പോഴും വഴക്ക് പറയും കേട്ടോ, എന്തിനാണ് ഇങ്ങനെ ഇത് വാങ്ങിച്ച് കൂട്ടുന്നതെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആദ്യം കൊണ്ടുവരുന്ന ഒരു കുറച്ച് സമയം ആൾ കളിക്കും, പിന്നെ അതവിടെ ഇട്ടിട്ട് പോവും. പിന്നെ എപ്പോഴും ഇഷ്ടമുള്ള ഒന്ന് രണ്ട് കളിപ്പാട്ടങ്ങളുണ്ട്. ഇപ്പം ജെ സി ബി ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതെപ്പോഴും തന്നെ എടുക്കും. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഇത് ഞാൻ അവന് ഇടയ്ക്ക് കുറുക്ക് പോലെ ഉണ്ടാക്കുന്ന ഒരു പൗഡറാണ്. കുറേ വിറ്റമിൻസിൻ്റെയും കുറേ നല്ല കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ ഒരു മിക്സ്ചറാണിത്. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം അത് കൊടുത്ത് ഇന്ന് എന്നിട്ട് ഞാൻ മേലൊക്കെ കഴുകിപ്പിച്ച് അവനെ ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് പോകണം. ഇതിപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിച്ചൊരു ബുക്കാണ്, ഡോപ്പമിൻ ഡീറ്റോക്സ് എന്നാണ് കേട്ടോ. വളരെ പോപ്പുലറായിട്ടുള്ളൊരു ബുക്കാണ്. ഞാൻ കംപ്ലീറ്റ് വായിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ, വായിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാം. പിന്നെ എനിക്കൊരു വീഡിയോ റെക്കോർഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അന്ന് കോളേജിൽ വെച്ച്. അപ്പോൾ അത് വെച്ചൊരു വീഡിയോ റെക്കോർഡ് ചെയ്തു. ഇനിയിപ്പം വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒരു ടു do list പോലെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുതിയിട്ട കാര്യങ്ങളൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കോളേജിൽ ചെല്ലുന്ന ചെന്ന് കഴിഞ്ഞൊക്കെ ചെയ്യാനുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വൈകുന്നേരം വേറെ എഴുതിയത്. പിന്നെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്സ് കൊണ്ടുവന്നെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ പിന്നെ താഴത്തേക്ക് പോയിട്ട് എനിക്കിങ്ങനെ പപ്സ് ഈ മൈക്രോവേവനിൽ വെച്ചിട്ട് ഒന്നുകൂടെ ഒരു കുറച്ച് സെക്കൻഡ്സ് ഒന്ന് ഓവനിൽ വെച്ചിട്ട് എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുറച്ചുകൂടെ നല്ല ചൂട് വരും, ഒന്നുകൂടെ ഒരു എന്താ പറയുക നല്ല ഫ്ലഫി ആവും, നല്ല രസമാണ് അത് കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ഞാനപ്പം അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോൻ മുകളിൽ കിടന്നുറങ്ങുന്നത് കൊണ്ട് താഴെ ഇരുന്നത് കഴിക്കാൻ കഴിക്കണ്ടെന്ന് ഓർത്തിട്ട് മുകളിലേക്ക് വീണ്ടും ഞാൻ പപ്സും ചായയും. അപ്പം ഇന്നിപ്പോൾ രണ്ട് ചായ കുടിച്ചു കേട്ടോ. ചായ കുടിക്കുന്ന അത്ര നല്ലതല്ല, പക്ഷേ ഇപ്പം ഞാൻ പാൽ ചായ കംപ്ലീറ്റ്ലി ഒഴിവാക്കി. ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോസിൽ പാൽ ചായ അധികം കാണാറില്ലല്ലോ. അപ്പോൾ അതെന്തായാലും ഞാൻ രാവിലെയൊക്കെ എനിക്ക് നേരത്തെ മസ്റ്റായിട്ട് പാൽ ചായ വേണമായിരുന്നു. അതൊക്കെ ഇപ്പം ഞാൻ എന്താണ് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ എപ്പോഴും രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം, ഒരു ഇളം ചൂടുള്ള വെള്ളം കുടിക്കാറുണ്ട്. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴായിരിക്കും മിക്കപ്പോഴും കോളേജിൽ ചെന്നിട്ടായിരിക്കും ഒരു ചെറിയൊരു കട്ടനൊക്കെ കുടിക്കുന്നത്. വീട്ടിൽ വെച്ച് അങ്ങനെ ഇപ്പം ഇടയ്ക്ക് കുടിക്കും, എന്നാലും അധികം കുടിക്കാറില്ല.
പിന്നെ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ബാക്ക് പെയിൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ. അത് ഞാൻ ആദ്യം ഇങ്ങനെ ഈ ഒരു സിറ്റ് ഔട്ടിൽ വെച്ചിട്ടായിരുന്നു എടുത്തത്. അത് കഴിഞ്ഞ് നമ്മളോടിത് പറഞ്ഞു തന്ന നമ്മുടെ സബ്സ്ക്രൈബറിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആൾ ആൾക്കിതിൻ്റെ ഇതൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ പറഞ്ഞു എന്നോട് സോഫയിൽ തന്നെ ഇരുന്ന് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ സോഫയിലേക്ക് മാറ്റിയിട്ടാണ് ആ ഒരു വീഡിയോ ഇട്ടത്. പിന്നെ അതേപോലെ രണ്ട് പില്ലോയും വെക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ചേഞ്ചസൊക്കെ വേണമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഇത് ആൾക്കൊന്ന് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയും കൂടെ ഇന്ന് ഷൂട്ട് ചെയ്തു കേട്ടോ. പിന്നെ ആ ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ആ ഒരു എക്സസൈസ് ഹെൽപ്ഫുള്ളാണോ, ചെയ്ത് നോക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ പറയുന്നൊരു കാര്യം, ഞാൻ എനിക്കങ്ങനെ ഒരുപാട് ബാക്ക് പെയിൻ ഉള്ള ഒരാളല്ല. പക്ഷെ ഞാനിപ്പോൾ ഇരിക്കുമ്പോൾ നമ്മുടെ ഇരിക്കുന്ന ആ ഒരു ഇത് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ചൂട് വെക്കാൻ, അതായത് സാധാരണ ഈ ഒരു എക്സസൈസ് ചെയ്തിട്ട് നമ്മൾ നടുവിന് ചെറിയൊരു ചൂടൊക്കെ വെക്കുന്നതല്ല, അപ്പോൾ അങ്ങനെയൊന്നും വെക്കാൻ എനിക്ക് പറ്റാറില്ല. പക്ഷെ ഞാൻ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ചെയറിൽ ഇരിക്കാറുണ്ട്. ഈ ഒരു ഞാൻ ഈ ഒരു ഈ വീഡിയോയിൽ കാണിച്ച പോലെയല്ല കേട്ടോ, ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെ ബാക്ക് പെയിൻ കുറയ്ക്കാന്നുള്ളത്. അപ്പോൾ ആ വീഡിയോയിലെ പോലെ ഇരുന്ന് നോക്കാറുണ്ട് കേട്ടോ. എനിക്കതിൽ ഡിഫറൻസ് തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് എനിക്കെപ്പോഴും ഇരുന്നുള്ള ഒരു ജോലിയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ കോളേജിലാണേലും കുറച്ച് സമയം ഇരിക്കുന്നുണ്ട്. നമ്മൾ ക്ലാസ്സിൽ ചെന്നാൽ നടക്കുമെങ്കിലും എന്നാലും കുറച്ച് സമയമൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വരുമ്പം എപ്പോഴും തന്നെ ഇരിപ്പാണല്ലോ. പിന്നെ എൻട്രിയുടെ ക്ലാസ് എടുക്കാനാണെങ്കിലും അത്യാവശ്യം കുറച്ച് സമയം ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ നടുവിനൊരു സ്ട്രെയിൻ വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അതിന് തീർച്ചയായിട്ടും ഒരു ചേഞ്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബാക്ക് പെയിൻ ഉള്ളവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇത്. സോ അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ കാര്യങ്ങളെ പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ ഹൈപ്പ് ചെയ്യാനും കൂടെ ഓർക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.